ഓം ദേവിയുടെ വലത്തേക്കുണ്ട് കേട്ടോ, അതാണ് ആദ്യം. ഓം സോമസൂര്യഗ്നിലോചനായൈ നമ. ഓം സോമസൂര്യഗ്നിലോചനായൈ നമ. ഓം സോമസൂര്യഗ്നിലോചനായ. നേത്രാഭ്യാം നേത്രത്രയായ. സൂര്യഗ്നിലോചനായ. സാവയവ പൂർത്തീകരണത്തിന് വേണ്ടി സമ്പാദനം നമ്മൾ വ്യാപകം ചെയ്യും. ഓം ഓം. ഇനി അരിമ്പു, അതാ അരി അരിമ്പു, ആ തന്നെ അതന്നെ. ദേവിയുടെ അപ്പോൾ ദേവിയുടെ വിഗ്രഹം നമ്മൾ പ്രതിമ നമ്മൾ വാങ്ങി സമ്പൂർണ്ണമായ വിഗ്രഹത്തിൽ സാവയവ പൂർത്തീകരണം, അതായത് നാഡി ഞരമ്പുകളോട് കൂടിയിട്ട് എല്ലാ എന്താ പറയുക, ആ ദേവിയുടെ പരിപൂർണമായിട്ടുള്ള എല്ലാ അംഗങ്ങളോടുകൂടി സാവയവം എന്നാണ്, എല്ലാ അവയവങ്ങളോടുകൂടി ആ ആന്തരികവും ബാഹ്യവുമായിട്ടുള്ള ആ പ്രതിമയിൽ നിന്ന് അത് വിഗ്രഹത്തിലേക്ക് എല്ലാ പരിപൂർണമായിട്ടുള്ള ഒരു വിഗ്രഹമായിട്ട് മാറട്ടെ പ്രാർത്ഥിച്ചിട്ട് അരി ഇട്ടു. എല്ലാവർക്കും അരി ഇടാം, അരിയും പൂവും ഇടാം, അരിയും പൂവും. ആ അതെ. നാരങ്ങ വെള്ളം നമുക്ക് ഒടുവിൽ ഒന്നും കൂടി ഇതാക്കാം. അപ്പോൾ ഇനി.